ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റാം ക്രിയേഷൻസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചെയ്യാൻ പോകുന്നത് റൂബിക്സ് ക്യൂബിലെ പുതിയൊരു പാറ്റേൺ ആണ്. അത് വേറൊന്നുമല്ല, how to make a plus and minus pattern in Rubik's cube എന്ന് വെച്ചാൽ റൂബിക്സ് ക്യൂബിന്റെ രണ്ട് സൈഡ് പ്ലസും ബാക്കി എല്ലാ സൈഡും മൈനസ് പോലെ നീളത്തിൽ നീളത്തിൽ ആ, ഒരു കളറാവും. അതാണ് മൈനസ്, പ്ലസും മൈനസും. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതിലിപ്പം ചെയ്തിട്ടില്ല. ഒന്ന് നേരെ കാര്യത്തിൽ കിടക്കാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ചെയ്യാൻ പോകുന്നത് പ്ലസും മൈനസിന്റെ പാറ്റേൺ ആണ്. രണ്ട് പ്ലസും മൈനസും ഒരു പാറ്റേൺ തന്നെ വരുന്നത്. ഞാൻ ചെയ്യാൻ പോവുകയാണ് U two R two L two U two R two L two. ആണല്ലേ ഫ്രണ്ട്സ്? ഞാൻ പറഞ്ഞു ഏഹ്, രണ്ട് സൈഡ് പ്ലസ് ആണ് വരുന്നത്, പിന്നെ എല്ലാ സൈഡും ബാക്കി എല്ലാ സൈഡും മൈനസും, പിന്നെ രണ്ട് സൈഡ് സോൾവ്ഡ് ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് പ്ലസ് മൈനസിന്റെ പാറ്റേൺ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്ത പ്ലസ് മൈനസിന്റെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്റെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പുതിയ പാറ്റേണുമായി എത്തും. അതുവരെ this is Abhinav P R, cameraman Nithunam നായരോടൊപ്പം Abhinav P R signing out. Good.